ചതി അത് എക്കാലവും ഇസ്രായേലിന്റെ പ്രത്യേകതയാണ്. എതിരാളികളെ നശിപ്പിക്കാൻ ഏത് ചതിപ്രയോഗവും ചെയ്യും ഇസ്രായേൽ. ഇസ്രായേലിന് തലവേദനയായ ഹിസ്ബുള്ളയെ നശിപ്പിക്കാൻ ഇപ്പോൾ ചെയ്ത ചതിപ്രയോഗം ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ലോകം ഇന്നേവരെ കണ്ടതിൽ വെച്ച് സമാനതകളില്ലാത്ത ആക്രമണ രീതിയാണ് ഇസ്രായേൽ ലെബനനിൽ ഹിസ്ബുള്ളയെ നേരിടാൻ പ്രയോഗിച്ചത്. പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കി ടോക്കികളും പോക്കറ്റ് റേഡിയോകളും സോളാർ സിസ്റ്റവും എല്ലാം പൊട്ടിത്തെറിച്ചു. ഇതോടെ ലെബനനിലെ സാധാരണ ജനങ്ങൾ അതീവ ഭീതിതമായ അവസ്ഥയിലാണ്. എതിരാളികളുടെ മനസ്സുകളിൽ പോലും ഭയം നിറച്ച് അവരെ നിർവീര്യമാക്കുക എന്ന തന്ത്രമാണ് മൊസാദ് ഇപ്പോൾ പയറ്റിയിരിക്കുന്നത്. അതിൽ ഒരു പരിധിവരെ അവർ വിജയിച്ചു. അടുത്തത് എന്താണ് പൊട്ടിത്തെറിക്കുന്നത് എന്നറിയാതെ ഭീതിജനകമായ അവസ്ഥയിലാണ് ലെബനനിലെ ജനങ്ങൾ. ഫ്രിഡ്ജാണോ ടിവിയാണോ മൊബൈൽ ഫോണാണോ എന്നറിയാൻ പറ്റില്ല. എല്ലാം വലിച്ചെറിയുകയാണ് അവർ തെരുവുകളിൽ. പടക്കം പൊട്ടുന്നതിന് സമാനമായി പോക്കറ്റുകളിൽ കിടന്ന പേജറുകൾ ആദ്യം പൊട്ടി. പിന്നാലെ പേജർ സ്ഫോടനത്തിൽ മരിച്ചവരെ അടക്കം ചെയ്യാൻ തുനിഞ്ഞപ്പോൾ അവിടെ വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. ആദ്യ സ്ഫോടനത്തിന്റെ ഷോക്ക് മാറുന്നതിനു മുമ്പ് അടുത്ത ഭയത്തിലേക്ക് ജനങ്ങൾ എടുത്തെറിയപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ ഇലക്ട്രോണിക് വസ്തുക്കളെ ഭയപ്പാടോടുകൂടിയാണ് ലെബനീസ് ജനത നോക്കിക്കാണുന്നത്. അതിഭീകരമാണ് ലെബനീസ് തെരുവുകളിലെ കാഴ്ച. ചിതറിയ ശരീരഭാഗങ്ങൾ, പുറത്തേക്ക് തെറിച്ചു നിൽക്കുന്ന കണ്ണുകൾ, കിടക്കാൻ പോയിട്ട് ഒന്ന് നിൽക്കാൻ പോലും കഴിയാത്ത ആശുപത്രികൾ ഭയാനകമാണ്. ചൊവ്വാഴ്ച ഉച്ചതിരിഞ്ഞ് 3:30 മുതൽ 1 മണിക്കൂർ നേരത്തേക്ക് അക്ഷരാർത്ഥത്തിൽ ലെബനൻ നിന്ന് കത്തുകയായിരുന്നു. ആയിരക്കണക്കിന് പേജറുകൾ ഒന്നിച്ച് പൊട്ടിത്തെറിക്കുന്ന ഭീതിജനകമായ ദൃശ്യങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. തുടർന്ന് ഇന്നലെ കൊല്ലപ്പെട്ടവരുടെ ശവസംസ്കാര വേളയിൽ വിക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ച് വീണ്ടും നിരവധി പേർ കൊല്ലപ്പെട്ടു. പക്ഷേ ഇങ്ങനെ കൊല്ലപ്പെടുമ്പോഴെല്ലാം അതിൽ കൂടുതലും സാധാരണക്കാരാണ് മരിക്കുന്നത് എന്നത് ശ്രദ്ധേയം. ഹിസ്ബുള്ള പോരാളികളെ തകർക്കാൻ വേണ്ടിയാണ് ഇസ്രായേൽ ഈ സൈബർ ആക്രമണം നടത്തിയത്. ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായ സൈബർ ആക്രമണം, ലോക ചരിത്രത്തിൽ ഇടം നേടിയ ആക്രമണം. പക്ഷേ ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെല്ലാം ഹിസ്ബുള്ള പോരാളികളല്ല. ഹിസ്ബുള്ള പോരാളികൾ ആ ആക്രമണത്തിൽ കുറച്ചു മാത്രമേ കൊല്ലപ്പെട്ടുള്ളൂ. ലെബനനിലെ സാധാരണ ജനങ്ങളാണ് വല്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്നത്. അവർ പ്രാണനും കയ്യിൽ പിടിച്ച് ഓടുന്ന അവസ്ഥ. തങ്ങൾ എന്ത് തെറ്റ് ചെയ്തു എന്ന് അവർ ഇസ്രായേലിനോട് ചോദിക്കുന്ന അവസ്ഥ. ഇസ്രായേലിന് നശിപ്പിക്കേണ്ടത് ഹിസ്ബുള്ളയാണ്. അതിന് ഹിസ്ബുള്ളയുമായി നേർക്കുനേർ പോരാടുകയാണ് വേണ്ടത്. അല്ലാതെ ഇത്തരം ചതിപ്രയോഗങ്ങൾ പ്രയോഗിച്ച് ഹിസ്ബുള്ളയെ നിർവീര്യമാക്കാൻ ശ്രമിച്ച ഇസ്രായേൽ യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ കവർന്നെടുത്തത് സാധാരണക്കാരുടെ പരിഭ്രാന്തമായ ജീവിതത്തെയാണ്. പലർക്കും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗുരുതരമായി പരിക്കേറ്റ പലർക്കും കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം മുഖത്തിന് നേർക്കാണ് പോക്കറ്റിൽ കിടന്ന് ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ വന്നടിക്കുക എന്ന് വിദഗ്ധർ പറയുന്നു. തുറച്ച് കിടക്കുന്ന കണ്ണുകൾ, തുറച്ച് പുറത്തേക്ക് വന്ന കണ്ണുകൾ, ഇതൊക്കെയാണ് ലെബനൻ തെരുവിലെ അവസ്ഥ. ഹിസ്ബുള്ള യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലെബനനും ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുദ്ധം തുടരട്ടെ, പക്ഷേ സാധാരണ ജനങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? ആ ചോദ്യം മാത്രം ബാക്കി.